സോഷ്യൽ മീഡിയയിലൂടെ റീച്ച് കിട്ടാനായി എന്ത് തെണ്ടിത്തരവും കാണിക്കാൻ ഇപ്പോഴത്തെ കുറെ ആളുകൾക്ക് വലിയ രീതിയിലുള്ള ഇതുണ്ട്. അതായത് എന്താ അതിന് പറയുക, നാല് റീച്ചിന് വേണ്ടിയിട്ട് ആരെയും കരിവാരി തേക്കാം, എന്തും ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് ഒരു പെൺകുട്ടി ഇതുപോലെ ബസ്സിന്റെ മുൻ സീറ്റിൽ ഇരുന്നിട്ട് ഒരു പിന്നെ തൊട്ടടുത്തിരിക്കുന്ന ഒരു വയസ്സായ പ്രായമായ ആൾ തന്റെ ശരീരത്തെ ഭാഗത്തേക്ക് ഒളിഞ്ഞു നോക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ എടുത്തിട്ട് പ്രദർശിപ്പിച്ചു. അത് കഴിഞ്ഞ് ഇപ്പൊ ഒരു ഒരാഴ്ച ഒരു ഒന്നര ആഴ്ച മുമ്പ് വേറൊരു പെൺകുട്ടിയും ഇതുപോലെ, പെൺകുട്ടി എന്നൊന്നും പറയാൻ പറ്റില്ല ഇവളുമാരെയൊന്നും, പക്ഷെ എങ്കിൽ പോലും റീച്ച് കിട്ടാൻ വേണ്ടി ഇത്തരത്തിൽ കാണിച്ചിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്.
ഉം, അതെ.
ഞാൻ അങ്ങനെ ഞാനും അരി വാങ്ങാൻ വേണ്ടിയാണ്, അരി വാങ്ങാനായി ഇതിനും ഭേദമല്ല തുണി അഴിച്ചിട്ട്, സത്യം അത്രയും രോഷമുള്ളത് കൊണ്ട് പറയുകയാണ്, അങ്ങനെ നിൽക്കുന്നതാണ് ഇതിലും ഭേദമെന്ന് തോന്നുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു യുവാവിനെ കൊലപ്പെടുത്തിയത് എന്ന് തന്നെ പറയണം. അയാളുടെ ജീവിതം നശിപ്പിച്ചത് ഇതുപോലൊരു സോഷ്യൽ മീഡിയയാണ്. അങ്ങനെ എന്തെങ്കിലും ചെയ്യ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാം, പരാതി കൊടുക്കാം, അയാളെ വിളിച്ചിട്ട് ആ ബസ്സിലെ പിന്നെ ഇപ്പൊ എല്ലാ ബസ്സിലും ക്യാമറയുണ്ട്, ആ ബസ്സിലെ ക്യാമറകൾ പരിശോധിക്കാം. ഇതൊന്നുമില്ലാതെ ഇയാൾ എന്റെ തൊടാൻ വേണ്ടി അങ്ങ് കൊണ്ട് വച്ചു കൊടുത്തിട്ട് ഇയാൾ എന്റെ ശരീരത്തിൽ അങ്ങനെ സ്പർശിച്ചു ഇങ്ങനെ സ്പർശിച്ചു എന്ന് പറഞ്ഞിട്ട് അയാളെ മാക്സിമം നാണം കെടുത്തി അവസാനം ആളുകളുടെ മുമ്പിൽ ഇറങ്ങി നിൽക്കാൻ മടിയ ആയ അത്രമാത്രം നാണം കെട്ട് ആ Deepak എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. എന്നിട്ട് അവൾ ഒരു കൂസലുമില്ലാതെ വീണ്ടും വന്നിരുന്നങ്ങ് ന്യായീകരിക്കുകയാണ്. അയാൾ എന്നെ അങ്ങനെ ചെയ്തു, ഓക്കെ, അയാൾ അങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ട് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷൻ ബസ് ഇറങ്ങിയ ഉടനെ തൊട്ടടുത്ത് കാണുന്ന പോലീസ് സ്റ്റേഷനിൽ ഇയാളെ ഫോട്ടോ സഹിതം വെച്ച് പരാതി കൊടുക്കാമല്ലോ. അത് ചെയ്യാതെ നാല് റീച്ചിന് വേണ്ടി ഇത്തരം മോശ പരിപാടികൾ കാണിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും മാന്യതയില്ലാതെ ജീവിക്കുന്ന ഇവ ഇവരെക്കാളിലും അന്തസ്സുണ്ട് ഈ ലൈംഗിക തൊഴിലാളികൾക്കെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ എന്താ എന്താണ് ഇവളുമാരെയൊക്കെ ചെയ്യേണ്ടത്?
നമ്മുടെ നാട്ടിലെ സരിതാ നായരുടെ ഒരു കഥ അറിയാമല്ലോ.
ആ
സരിതാ നായർ ഇതേപോലെ തന്നെ കയ്യിൽ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കേരള രാഷ്ട്രീയത്തെ താക്കോൽ കൂട്ടം കയ്യിലിട്ട് കറക്കുന്ന പോലെ കറക്കിയത് നമ്മൾ കൊണ്ട് അവരുടെ യാത്രകള്, മെമ്മറി കാർഡ് കണ്ടെടുക്കാനായിട്ടുള്ള ലൈവ് ചാനലുകളുടെ അതൊക്കെ നമ്മൾ കണ്ടതല്ലേ.
കോയമ്പത്തൂരേക്കുള്ള യാത്ര, അതെ
അങ്ങനെയുള്ള കേരളത്തിലാണ് നമ്മൾ ഇരിക്കുക എന്നിടത്താണ് ആദ്യത്തെ പ്രശ്നം ഇരിക്കുന്നത്. ശശീന്ദ്രൻ എന്ന് പറഞ്ഞൊരു മന്ത്രിയെ, ശശീന്ദ്രൻ എന്നാണ് എൻ്റെ ഓർമ്മ, വനമന്ത്രി ആയിരുന്ന അദ്ദേഹത്തെ,
പൊന്നെ ഓർമ്മിപ്പിക്കല്ലേ, എന്റെ ഞാൻ ആദ്യമായി ജോലി ചെയ്ത ചാനലാ. അതോടുകൂടി ജേർണലിസം കരിയറിന്റെ കാര്യത്തിലൊരു തീരുമാനമായി.
ഇല്ലേ, അതെ, ഒരു ചാനല് ലോഞ്ച് ചെയ്യുകയാണ് ഇങ്ങനെ ഒരു ഒരു എക്സ്ക്ലൂസീവ് ന്യൂസ് ബോംബ് പൊട്ടിച്ചുകൊണ്ട്.
ഉം ഉം
ഇത് മറ്റൊന്ന്, ഇതുകൊണ്ട് തീർന്നില്ല. ജോസ് തെറ്റയിൽ എന്ന് പറഞ്ഞ ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ വീഡിയോ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് മറ്റൊരു പെൺകുട്ടി ഇതേപോലെ തന്നെ ചാനലുകളിൽ എല്ലാവരും മാസ്ക് ചെയ്ത് ആ ദൃശ്യം മാസ്ക് ചെയ്തു അല്ലാതെയൊക്കെ കാണിച്ചതാണ്.
ഉം
പിന്നെ നമ്മുടെ ബോച്ചെ എന്ന് പറയുന്ന കുപ്രസിദ്ധനും സുപ്രസിദ്ധനുമായ ബോബി ചെമ്മണ്ണൂർ എന്ന നിത്യഹരിത കഥാപാത്രത്തിനെതിരെയും ഇതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലാണ് വന്നത്. ഇത്രയും ആൾക്കാർക്ക് മാഡം ചോദിച്ച പോലെ തന്നെ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തെളിവുകൾ ഹാജരാക്കി ഈ കാര്യങ്ങൾ നിർവഹിക്കാമായിരുന്നു.
ഉം.
അവരത് ചെയ്യാതെ ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് പോലെ, അതല്ല എങ്കിൽ ഒരു ഹണി ട്രാപ്പിൽ ഉൾപ്പെടുത്തുന്ന പോലെ, ഇതിൽ പലതും അങ്ങനെ കൂടിയാണല്ലോ ചെയ്യുന്നത്.
ഉം.
നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെയും നീതിബോധത്തിന്റെയും പൗരബോധത്തിന്റെയും ഒക്കെ ഏറ്റവും വലിയ മോശ അവസ്ഥയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ഉം.
ഒരു വ്യക്തി എന്ന രീതിയിൽ സ്വതന്ത്രമായി ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും അവകാശമുണ്ട്.
അതെ.
എല്ലാ പൊതു ഇടങ്ങളും നമ്മൾക്ക് എല്ലാവർക്കും സ്ത്രീയെന്നോ പുരുഷനെന്നോ പരിഗണനയില്ലാതെ തുല്യതയാണ് ഭരണഘടന നൽകുന്നത്. എന്നാൽ ആ ഭരണഘടനയിൽ തന്നെ സ്ത്രീക്ക് എന്തോ പ്രത്യേക പ്രിവിലേജ് ഉണ്ട് എന്ന് അവൾ ചിന്തിക്കുകയും സമൂഹം അങ്ങനെ കരുതുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം വരുന്നത്.
ഉം.
ശ്രീ ദിലീപിന്റെ കേസിൽ മറ്റൊരു എന്താ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ സ്ത്രീ വന്ന് വലിയ കോലാഹലം ഉണ്ടാക്കുന്ന കണ്ട് അത് നിയമത്തെ വെല്ലുവിളിക്കാനായിട്ട് സ്ത്രീയാണെങ്കിൽ അവൾക്ക് സുപ്രീം കോടതിയാണെങ്കിലും ഹൈക്കോടതിയാണെങ്കിലും അല്ലെങ്കിൽ ജില്ലാ കോടതിയാണെങ്കിലും ഒരു വിധി വന്നാൽ അതിനെ വെല്ലുവിളിക്കാമെന്നൊരു മനോഭാവമുള്ള ഒരു സമൂഹത്തിലാണ് കേരളത്തിൽ ജീവിക്കുന്നത്. ഇതുകൂടാതെ നമ്മളെല്ലാം ഭയങ്കര ജഡ്ജിമാരാണ്. ഈ വീഡിയോ മാഡം കണ്ടതുപോലെ ഞാനും കൊണ്ട് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ഇത്തരം കാര്യങ്ങളാണല്ലോ കോടിക്കണക്കിന് ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടുന്നത്. ഈ നമ്മൾ പൊതുവെ ഒരു ഞരമ്പ് രോഗമുള്ള ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. കാരണം ഇവിടെ ലൈംഗിക ദാരിദ്ര്യം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. കേരളത്തിന്റെ കപട സദാചാരമാണ് അതിന്റെ അടിസ്ഥാന കാരണം. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ചുവന്ന തെരുവുകളെന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് സുലഭമായിട്ട് എല്ലാ സൗകര്യങ്ങളും ഇത്തരക്കാർക്കുള്ളപ്പോൾ കേരളത്തിലതില്ല. എന്നാൽ കേരളത്തിലെ പെണ്ണുങ്ങൾ പൊതുവെ പൊതുവിൽ ഞാൻ എല്ലാവരും പറയുന്നില്ല, പുരുഷന്മാരെ വെല്ലുവിളിക്കുന്ന രീതിയിൽ അവരുടെ ദൗർബല്യത്തെ വെല്ലുവിളിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചും സംസാരിച്ചും പെരുമാറിയൊക്കെ നടക്കുന്ന നമ്മുടെ കാഴ്ചയിൽ നിത്യമായി കാണുന്നതാണ്. എന്നാൽ ഇവിടെ എങ്ങാനും ഒരു പുരുഷൻ ഏതെങ്കിലും ഒരു സ്ത്രീയെ നോക്കിയാൽ അതെന്തോ ലോകത്ത് ആദ്യമായി ഒരു പുരുഷന്റെ കയ്യിൽ നിന്ന് വരുന്ന അബദ്ധം പോലെയാണ്. ഈ വീഡിയോയിൽ ഈ പെൺകുട്ടിയുടെ ആംഗിൾ എന്താണ്? ഈ പുരുഷൻ തന്നെ ടച്ച് ചെയ്യുന്നുണ്ടോ എന്ന് മിനിറ്റുകളോളം ക്യാമറ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ പെൺകുട്ടി അങ്ങനെയാണെങ്കിൽ പുരുഷൻ ടച്ച് ചെയ്യാതിരിക്കാൻ ഒഴിഞ്ഞു മാറി നിന്നാൽ മതി. അതിന് തയ്യാറാകാതെ ഈ ക്യാമറയും വെച്ചുകൊണ്ട് ഇപ്പം മുട്ടിയാൽ അത് ഓക്കെ ആണെന്ന രീതിയിൽ ഒരു ബസ്സിലാണ് പോകുന്നത്.
വീഡിയോ. അതെ
ബസ് എന്ന് പറയുന്നത് നമ്മളുടെ റോഡുകൾ അറിയാം, വളരെ കുഴികളും കുന്നുകളും കല്ലുകളും ഒക്കെയുള്ള ഒരു സ്ഥലത്ത് കൂടെ ഓടുന്ന ബസ്സിന് ബ്രേക്ക് ചവിട്ടേണ്ടി വരും. അതേപോലെ തന്നെ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യേണ്ടി വരും, ശരിയും. ഇവിടെയെല്ലാം ഒരു മനുഷ്യ ശരീരം അവൻ്റെതായ രീതിയിലുള്ള ചലനങ്ങളിലേക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് പോകും. അങ്ങനെ പോകുന്നൊരു ബസ്സിൽ ഒരു അത്യാവശ്യം ഒരു സുമുഖനായ ഒരു മനുഷ്യനാണ്, അയാളുടെ അടുക്ക് ചെന്നൊരു പെൺകുട്ടി ഇങ്ങനെ ചെയ്യുകയല്ല വേണ്ടത്.
അതെ
ആ പെൺകുട്ടി ചെയ്യേണ്ടത് അവിടുന്ന് അയാൾ അവൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നുന്ന ഘട്ടത്തിൽ തന്നെ അവിടെ നിന്ന് മാറി നിൽക്കണം. ആ ബസ്സിൽ ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. സ്പേസ് ഇല്ലായിരുന്നെങ്കിൽ ഈ ക്യാമറയിൽ ഇത്രയും ഭംഗിയായിട്ട് ഇത് ചിത്രീകരിക്കാൻ രണ്ടുപേരെയും കിട്ടുകയില്ലായിരുന്നു.
അതെ അതെ.
അപ്പൊ തിരക്കുള്ള ബസ്സല്ല, തിരക്കില്ലാത്തൊരു ബസ്സിൽ ഒരു പുരുഷനെ തൊട്ട് ചേർന്ന് നിന്നിട്ട് അയാളാണെങ്കിൽ അയാളുടെ കൈകൾ മുൻസീറ്റിലാണ് പിടിച്ചു നിൽക്കുന്നത്. അയാൾ ഈ പെൺകുട്ടിയെ കാണുന്നില്ല, കാരണം ഈ പെൺകുട്ടി പുറകിലാണ് നിൽക്കുന്നത്. അയാൾ സാധാരണ ഇത്തരം വീഡിയോയിൽ നമ്മൾ കാണുന്ന പോലെ ഒരാളുടെ അടുത്തേക്ക് അടുത്തേക്ക് പിന്നിൽ നിന്ന് സഞ്ചരിക്കുന്നതായിട്ടും കാണുന്നില്ല. ഇതിനൊക്കെ എന്ന് പറയുന്നത് നമ്മളുടെ നാട്ടിൽ സാധാരണ ഒരു കാര്യം പറയുന്നത് കവളം മെഡൽ വെട്ടി അടിക്കുക എന്നുള്ളത്
അങ്ങനെ നല്ല അതിലും കുറച്ചുകൂടി പറയാം, പച്ചക്കവളി മടൽ വെട്ടി പുറം തിരിച്ച് നിർത്തിയിട്ട് നാലെണ്ണം കൊടുക്കുക.
അതാണ് ചെയ്യേണ്ടത്. കാരണം ഒരു മനുഷ്യൻ അയാളുടേതായ ജീവിതത്തിൽ ഇതൊന്നും അറിയാതെ ഒരു ബസ്സിലൂടെ യാത്ര ചെയ്ത് അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നത് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഒരു സ്ത്രീ ക്യാമറയും പിടിച്ചുകൊണ്ട് വരികയാണ്. ഓക്കെ, ഇനി ആ അയാൾ മുട്ടിയെന്ന് തന്നെ വിചാരിക്കട്ടെ. മുട്ടുവാൻ വേണ്ടി അവർക്ക് ഈ അവർ ഈ ക്യാമറ കയ്യിൽ എടുക്കുന്ന സന്ദർഭത്തിൽ തന്നെ അവരുടെ മനസ്സിൽ എന്താണ് ചിന്ത? ഇത് വീഡിയോ പിടിക്കണമെന്നാണ്. ഒരു ക്രൈം അവിടെ നടക്കാൻ പോകും.
അതെ,
നമ്മളൊക്കെ ക്രൈം നടക്കുന്നിടത്ത് അവിടെ വെയിറ്റ് ചെയ്യുകയാണോ ചെയ്യുന്നത്, അവിടെ നിന്ന് മാറി നിൽക്കുകയാണോ ചെയ്യുന്നത്?
മാറി നിൽക്കും. നമ്മളൊക്കെ ബസ്സിൽ സഞ്ചരിക്കുന്ന ആളുകളല്ലേ.
ആണല്ലോ, ഇല്ലേ?
രാവിലെ വരുമ്പോ ചിലപ്പോ നമ്മുടെ അടുത്തൊക്കെ ഇരിക്കുന്നത്, ഞാൻ എനിക്ക് അടുത്ത് പുരുഷന്മാരൊക്കെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു അൺകംഫർട്ടാണ്. കാരണം നമ്മളെ പിന്നെ എന്തെങ്കിലും ഈ പല വീഡിയോസൊക്കെ കണ്ട് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇത് പതിഞ്ഞു പോയി, നമ്മൾ എന്തെങ്കിലും ചെയ്യുവോ ചെയ്യുവോ എന്നുള്ളത്. എനിക്ക് ഈ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പൊ എന്നോട് എപ്പോഴും പറയും, കേരളത്തിലുള്ളവരെ പേടിച്ചാൽ മതി, അന്യ സംസ്ഥാന തൊഴിലാളികൾ വലുതായിട്ട് പേടിക്കേണ്ട, അവർ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ എല്ലാം നല്ല മാന്യരായിരിക്കുമെന്ന്. ഒരു കുറെ നാള് ഒരു ഒരു രണ്ടോ മൂന്നോ മാസത്തിന് മുമ്പ് തൊട്ടടുത്തൊരു അന്യ സംസ്ഥാന തൊഴിലാളി വന്നിരുന്നു. പുള്ളി ഇരിക്കുന്ന കണ്ടാ എന്നെ എന്തോ പേടിച്ചിരിക്കും പോലെയാ, ഇങ്ങനെ കയ്യൊക്കെ വെച്ച് വളരെ എന്നാ മലയാളികൾ ആരെങ്കിലും ആണെങ്കിൽ ആഹാ എന്നാ പിന്നെ നിന്റെ പുറത്തൂടെ കൈയും കാലും ഒക്കെ എടുത്തിടാം എന്ന് വിചാരിക്കും. അപ്പൊ നമ്മള് ഈ പുള്ളി ഇത് ഈ ഇരിപ്പിന്റെ ഒരു ഇത് മാറുമ്പം തന്നെ നമ്മൾ പറയും, ചേട്ടാ ഞാനൊന്ന് അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് ചോദിക്കും. കാരണം അവിടെ ഇരുന്ന് ഇനി അയാൾക്ക് കൂടുതൽ അവസരം നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. നമുക്കത് ബോധ്യപ്പെടുമ്പോൾ നമ്മളെ ചേട്ടാ ഒന്ന് മാറി ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് പറയും. നമ്മൾ അവിടെ നിന്ന് എണീച്ച് മാറി. പിന്നെയും നമ്മളെ പിന്തുടർന്ന് പീഡിപ്പിക്കണം അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കണം എന്നും പറഞ്ഞ് വരുന്ന ഒരാളെ നമ്മുടെ പോലീസിന് വിശ്വാസമില്ലാത്തതുകൊണ്ടാണല്ലോ ഇവളുമാര് ഈ വീഡിയോ പ്രചരിപ്പിച്ച് സമൂഹത്തിന് വിട്ടുകൊടുക്കുന്നത്, നിങ്ങൾ തീരുമാനിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പൊ പോലീസുകാരെന്താ കിഴങ്ങന്മാരാണോ?
പോലീസുകാർ കിഴങ്ങന്മാരല്ല, അവർ ബുദ്ധിമാന്മാരാണെന്ന് അറിയാവുന്ന കൊണ്ടാണ് ഇവർ ഈ വൃത്തികേട് കാണിക്കുന്നത്. അതായത് ഇതിലൂടെ ആ വ്യക്തി ഇപ്പൊ അയാൾ ആത്മഹത്യ ചെയ്തില്ലെങ്കിൽ പ്രശസ്തിയായില്ലേ, താരമായില്ലേ?
അതെ, ആരമായി
നമ്മുടെ പത്രങ്ങൾ ഇവരുടെ INTERVIEW എടുക്കുന്നു, ചാനലുകൾ പലരും ചെയ്യുന്ന അവർ അവരുടെ ബൈറ്റ് എടുക്കുന്നു. ഇതൊക്കെ നടക്കുന്നത് ഇത്തരം ആൾക്കാര് എന്താ പോപ്പുലർ ആകാൻ ഈ ഒരു മാർഗം തിരഞ്ഞെടുക്കുന്നത് ഇങ്ങനെ ഇതിന് കുറേയേറെ സൗമനസ്യത്തോടുള്ള അവസരങ്ങൾ കിട്ടുന്നതുകൊണ്ടാണ്. ആ അവസരങ്ങൾ മാത്രമല്ല, നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, എനിക്ക് ആണുങ്ങൾ വന്നിരുന്നാൽ ഭയങ്കര അൺകംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞില്ലേ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ആണുങ്ങൾക്ക് ഒരു പെൺകുട്ടി അടുത്ത് വന്നാലോ അടുത്ത് ഇരുന്നാലോ അതിനേക്കാൾ കൂടുതൽ ഭയമാണ്. ഒരു സഞ്ചരിക്കുന്ന ബോംബായിട്ടാണ് സാധാരണ ഒരു പെണ്ണിനെ ഇവിടത്തെ സാധാരണക്കാരായ അന്തസ്സോ അഭിജാത്യമുള്ള ആണുങ്ങൾ കാണുന്നത്. കാരണം അവളോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം, നോക്കുമ്പോൾ സൂക്ഷിക്കണം. ഇവൾക്ക് ഒരുപാട് വകുപ്പുകളുണ്ട്. ലൈംഗിക ചുവയോട് കൂടുന്ന ഒരു ഈ ചുവയോട് കൂടി നോക്കിയെന്ന് മാത്രമല്ല, ഒരു മുൻ ഡി ജി പി ആകേണ്ട ഒരു I G എന്താണ് പറഞ്ഞത്, പതിമൂന്ന് സെക്കൻഡിന്റെ കണക്ക് വരെ ഋഷിരാജ് സിംഗ്.
ഋഷിരാജ് സിംഗ് പതിനാല് സെക്കൻഡിൽ കൂടുതൽ നോക്കിയ കേസ് എടുക്കാമെന്ന്.
ആ അതായത് നമ്മൾക്കൊരു ഒരാളെ അപ്പുറത്തേക്ക് ഒരാൾ വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കണം, അപ്പോഴാണ് ഒരു പെൺകുട്ടി വരുന്നത്. ഇവളിത് കൃത്യമായിട്ട് പതിമൂന്ന് സെക്കൻഡ് വീഡിയോ എടുത്താൽ കേസെടുക്കാന്ന് പറയുന്ന ഒരു എത്ര ഉട്ടോപ്യനായ ആശയങ്ങളാണ് നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നത്. ഇതൊക്കെ നടക്കുന്ന നാട്ടിൽ ഇതിനും ഇതിന്റെ അപ്പുറം എന്ന് പറയുന്നത് ഇത് ഒരു അവസാന വാക്കല്ല തന്നെ മാഡം.
ഇത് അവസാന വാക്കാകണം. കാരണം ഒരുപാട് ഇപ്പോ ഞാൻ സ്ത്രീകളെ കുറ്റം പറയുന്നില്ല, കാരണം ഒരുപാട് ബുദ്ധിമോശ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. നമ്മളൊക്കെ ബസ്സിൽ പോയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. നാട്ടിലൊക്കെ തിരുവനന്തപുരം വരെ ആറ് ഏഴ് മണിക്കൂർ യാത്ര ചെയ്തു പോകുമ്പോൾ ബസ്സിലെ ചില ഞരമ്പ് രോഗികളിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചും പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചു, അത് വീഡിയോ പിടിച്ചിട്ടില്ല, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചും കണ്ടക്ടറോ ഡ്രൈവറോ ഉണ്ട്. പിന്നെ എന്റെ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും വർഷം K S R T C ബസ്സിൽ സഞ്ചരിച്ച എല്ലാ കണ്ടക്ടർമാരും ഡ്രൈവർമാരും നല്ല ആളുകളായിരുന്നു. കാരണം നമുക്കൊരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ ഇടപെടും, ആ സീറ്റിൽ നിന്ന് അയാളെ മാറ്റും, അല്ലെങ്കിൽ അയാളെ ഇറക്കി വിടും. അങ്ങനത്തെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കണ്ടക്ടറും ഡ്രൈവർമാരും ആയതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകേണ്ടി വന്നു. എങ്കിലും നമ്മളും കുറേയൊക്കെ പുരുഷന്മാരിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് പ്രതികരിക്കാൻ അറിയാം. നമുക്ക് വീഡിയോയുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് റീച്ച് കിട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ നമുക്ക് ആ സമയത്ത് എന്താണ് നീ അത് ചെയ്തതെന്ന് അവന്റെ മുഖത്തേക്ക് ചോദിക്കാനുള്ള ആർജവം ഉണ്ടാവണം. അല്ലാതെ വീഡിയോ പിടിച്ചിട്ടിട്ട് എനിക്ക് അന്നത്തിന് അന്നത്തിന് വേറെ എന്തെല്ലാം ജോലികളുണ്ട്. ശരീരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീകൾക്ക് വരെ മാന്യതയുണ്ട്, ലൈംഗിക തൊഴിലാളികൾക്ക് മാന്യതയുണ്ടെന്ന് നമ്മൾ പിന്നെ അവര് പുസ്തകങ്ങൾ എഴുതുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത് അല്ലെ?
അതെ അതെ
അത് വായി വാങ്ങി വായിക്കുന്നവരാണ് നമ്മളൊക്കെ. അപ്പോ അവർ അവർക്ക് വരെ മാന്യതയുണ്ട്. അവര് അവര് ഈ പോ എന്നാ പിന്നെ ഞാൻ റീച്ച് കിട്ടാൻ വേണ്ടി ഞാൻ എൻ്റെ ലൈംഗിക ജീവിതം ഒന്ന് പുറമേ കാണിക്കാന്ന് പറഞ്ഞ് അവർ ഈ വീഡിയോ ഇട്ടിരുന്നാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക. അവരെന്ത് മാന്യമായിട്ടാണ് അവരെ ജോലി ചെയ്യുന്നത്, അന്ത അന്തസ്സോടു കൂടിയാണ് അവർ ജോലി.
അതെ അതെ അന്തസ്സോടുകൂടിയാണ്.
മറക്കേണ്ട കാര്യങ്ങൾ മറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. അവർ നാല് ചുമരിനുള്ളിലാണ് അവരുടെ ആ ജോലി അവർ ചെയ്തു തീർക്കുന്നത്. ഇത് എനിക്ക് അന്നം തിന്നണ്ടേ, ഞാനും ജീവിക്കുന്ന അരിക്ക് വേണ്ടി എന്താ ഈ തൊട്ടടുത്തിരിക്കുന്നവൻ എവിടെ പിടിച്ചു, എവിടെ എവിടെ കൈയിട്ടു, എവിടെ നോക്കി, എവിടെ ഒളിഞ്ഞു നോക്കി, ഇത് വെച്ചിട്ടാണോ അന്നം ഉണ്ടാക്കുന്നത്?
അത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്,
ഇപ്പൊ നാളെ നമുക്ക് നമുക്ക് ആ മക്കൾ ആമക്കളുണ്ട്, നമുക്ക് ഭർത്താക്കന്മാരുണ്ട്, നമുക്ക് സഹോദരന്മാരുണ്ട്. നാളെ ഇവരെയൊക്കെ നമ്മൾ എങ്ങനെയാണ് കേരളത്തിൽ സ്വതന്ത്രമായി പിന്നെ യാത്ര അല്ലെങ്കിൽ പുറത്തു വിടുന്നത്? വ്യക്തി വൈരാഗ്യം തീർക്കാൻ എന്തൊക്കെ ചെയ്യുമെന്ന് എങ്ങനെ പറയാൻ കഴിയും?
അതെ അതാണ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ പുസ്തകം എഴുതിയവർ പോലും അവരുടെ അവരുടെ ക്ലയൻസിന്റെ പേര് പറഞ്ഞില്ല, ശ്രദ്ധിച്ചിരുന്നല്ലോ.
ഇല്ല, ഇല്ല, പറഞ്ഞിട്ടില്ല.
മോശം ക്ലയൻസും ഉണ്ടായിരുന്നു, ഒരാളുടെയും പേര് പറഞ്ഞില്ല, അതിപ്രശസ്തരുണ്ടായിരുന്നു, പേര് പറഞ്ഞില്ല. അടുത്തത് നേരത്തെ ചോദ്യ ഒരു ചോദ്യത്തിൽ ഞാൻ വേറൊരു മറുപടിയിലേക്ക് പോയതുകൊണ്ടാണ്. പോലീസുകാർ എന്താ കിഴങ്ങന്മാരാണെന്ന് ചോദിച്ചാൽ ബുദ്ധിമാന്മാരാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പോലീസുകാർ ബുദ്ധിമാന്മാരാണെന്ന് ഇവർക്ക് അറിയാം. ഇത്തരമൊരു വീഡിയോയുമായിട്ട് നിയമത്തിന്റെ മുമ്പിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ വലിച്ച് കുപ്പത്തൊട്ടിയിലെറിയും, എന്ത് വൃത്തികേടാണ്, നിങ്ങൾക്കെതിരെയാണ് കേസെടുക്കേണ്ടതെന്ന് പറയും. അതറിയാവുന്ന കൊണ്ട് തന്നെ ആ മാർഗം സ്വീകരിക്കാതെ ഇങ്ങനെ ഇപ്പൊ ഇയാൾ പോലും കേസിന് പോയില്ല, ഇയാൾ ആത്മഹത്യയില്ലെന്ന് വിചാരിക്കുക. അടുത്ത സീൻ എന്താണെന്ന് അറിയാവോ? നേരെ ഇതിന്റെ ഇത് പിൻവലിക്കണമെന്നോ എന്തെങ്കിലും പറഞ്ഞ് ഇവര് അല്ലെ ഇവരുടെ ആൾക്കാർ ചെല്ലുന്നു, അയാളെ ഭീഷണിപ്പെടുന്നു, അല്ലെ കേസിൽപ്പെടുത്തുമെന്ന് പറയുന്നു. ഒരു വലിയ സംഖ്യ വേണമെങ്കിൽ വാങ്ങിച്ചെടുക്കുക. അവർ അരിക്ക് വേണ്ടി നടക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
ആ അതെ, പിന്നെ എന്താ പറയുക, ഞാൻ ഇന്നലെ ആ ആ deepak എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് അവന്റെ മരണ സമയത്ത് വീട്ടുകാരുടെ ഒക്കെ ഒരു കണ്ണുനീര് ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ കാണാ കാണുകയാണ്. തന്റെ മകൻ എന്തിനാണ് മരിച്ചതെന്ന് പോലും അച്ഛനും അമ്മയ്ക്കും അറിയില്ലായിരിക്കും.
അറിയില്ല.
ഒന്ന് ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനാണ് തന്റെ മകൻ മരിച്ചത് എന്ന് പോലും അറിയാത്ത ഒരവസ്ഥയിൽ കിടന്ന് നിലവിളിക്കുകയാണ് ആ അമ്മ.
അന്തസ്സില്ലാത്ത ഒരു പെണ്ണിന്റെ പ്രവൃത്തി കാരണം അന്തസ്സുള്ള ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തു.
മരണപ്പെട്ടു.